വാഹന ഡ്രൈവർമാരുടെ കാഴ്ചമറച്ച് വനപാതയോരത്തെ അടിക്കാടുകൾ. ബത്തേരി പുൽപ്പള്ളി റോഡിൽ ചെതലയം പുകലമാളം മുതൽ പാമ്പ്ര എസ്റ്റേറ്റ് വരെയുള്ള ഭാഗത്താണ് പാതയോരം കാട് മൂടിക്കിടക്കുന്നത്. കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ പാതയോരത്ത് നിന്നാൽ കാണാൻ കഴിയാത്ത രീതിയിലാണ് കാട് വളർന്നു നിൽക്കുന്നത്.
സംസ്ഥാന പാതയായ സുൽത്താൻ ബത്തേരി പെരിക്കല്ലൂർ റോഡിൽ പുകലമാളം മുതൽ പാമ്പ്ര എസ്റ്റേറ്റ് വരെ ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് വനപാതയോരത്ത് അടിക്കാടുകൾ വളർന്ന് കാഴ്ച മറച്ചു നിൽക്കുന്നത്. വാഹന ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന തരത്തിലാണ് കാടുകൾ വളർന്ന് റോഡിലേക്ക് നിൽക്കുന്നത്. കാട്ടാനയും കടുവയും പുലിയും കാട്ടുപന്നിയും മാനുമെല്ലാം വിഹരിക്കുന്ന പ്രദേശമാണ് ഇവിടം. പാതയോരത്ത് വളർന്നു നിൽക്കുന്ന അടിക്കാടുകളിൽ വന്യജീവികൾ നിന്നാൽ പോലും കാണാൻ കഴിയുകയില്ല.
പുകലമാളം മുതൽ പാമ്പ്ര എസ്റ്റേറ്റിന്റെ അവിടം വരേക്കും റോഡിന്റെ രണ്ട് സൈഡിലും ഭീമമായ രീതിയിലാണ് കാട് വളർന്നിരിക്കുന്നത്. വാഹനങ്ങൾ കൊണ്ട് പോകുമ്പോൾ വന്യമൃഗങ്ങൾ നിൽക്കുന്നൊന്നും കാണാനും പറ്റുന്നില്ല, വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ വന്യമൃഗ പിന്നെ റോഡ് സൈഡിൽ ഇറങ്ങുന്നൊരു പ്രദേശമാണ്. അപ്പോൾ എത്രയും വേഗം ആ പ്രദേശത്തെ കാട് വെട്ടി യാത്രക്കാർക്ക് ഒരു സുരക്ഷിതമായ ഒരു ഇത് ഒരുക്കണമെന്നാണ് അധികാരികളോട് പറയാൻ.
പലപ്പോഴും വാഹനങ്ങളുടെ മുന്നിലേക്ക് വന്യമൃഗങ്ങൾ ചാടി നിരവധി അപകടങ്ങളും കാട് വളർന്നു നിൽക്കുന്നത് കാരണം സംഭവിക്കുന്നുണ്ട്. കാട് വെട്ടി നീക്കിയാൽ വന്യമൃഗങ്ങൾ പാതയോരത്ത് നിലയുറപ്പിച്ചാൽ മുൻകൂട്ടി അറിയാനും അതുവഴി അപകടങ്ങൾ ഒഴിവാക്കാനും വാഹന ഡ്രൈവർമാർക്ക് സാധിക്കും. അതിനാൽ പാതയോരത്ത് വളർന്നു നിൽക്കുന്ന അടിക്കാടുകൾ വെട്ടിനീക്കി സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. WAYANADVISION, Bathery.